അപ്പോൾ ദാ ഇന്ന് നമ്മുടെ എഗ് ഡയറ്റിൻ്റെ വിജയകരമായ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് എന്തൊക്കെ കഴിച്ചു, എന്തൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വെള്ളം അങ്ങോട്ട് കുടിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം ഒരു മൂന്ന് നാല് ലിറ്റർ വെള്ളം കുടിക്കാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം കുടിക്കുന്നതിന് മുന്നേ ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എത്രയാണ് വെയിറ്റ് എന്ന് ആദ്യം നോക്കാം. ഈ വെയിറ്റ് എത്രയാണെന്ന് നോക്കാനായിരിക്കും എല്ലാവരും കാത്തു നിൽക്കുന്നത് അല്ലേ. അപ്പോൾ ഞാൻ എൺപത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ചാണ്. ഇന്നലെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം നമ്മുടെ വെയിറ്റ് എത്രയായിരുന്നു, തൊണ്ണൂറ് പോയിൻറ്റ് രണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ഏകദേശം എഴുന്നൂറ് ഗ്രാമോളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു നല്ല അത്യാവശ്യം നല്ലൊരു റിസൾട്ട് അല്ലേ. അങ്ങനെ ഇന്നത്തെ എഗ് ഡയറ്റ് ചെയ്യാനുള്ള മുട്ട കഴിക്കാനുള്ളൊരു മോട്ടിവേഷൻ ഇന്നത്തെ വെയിറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ നമുക്ക് വെയിറ്റ് കുറഞ്ഞ് വരുമ്പോൾ എന്താ വെച്ചാൽ പിന്നെ വീണ്ടും നമുക്ക് ചെയ്യാനുള്ള ഒരു ഒരു ഇത് കൂടൂലേ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ റെഡിയാക്കി. ഇന്ന് നല്ല ഓട്ടടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ മക്കൾ ഇതും മോനും എൻ്റെ ഹസ്ബൻഡിനൊക്കെ പിന്നെ മീൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡൊക്കെ ജോലി കഴിഞ്ഞ് വന്നിട്ട് അവരൊക്കെ കഴി കഴിക്കാനിരിക്കുമ്പോഴാണ് ഞാൻ പിന്നെ ചായ കുടിക്കുക. ഞാൻ ചായയാണ് രാവിലെ തന്നെ കുടിക്കുന്നത്. നമ്മൾ ഫാസ്റ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അത് ബ്രേക്ക് ചെയ്യണത് നമ്മൾ നല്ലൊരു ചായ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു, ചായയും മധുരമൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ ഡയറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്ന്. പക്ഷേ എനിക്ക് പിന്നെ ഞാൻ ചാ ഭയങ്കര ചായ അഡിക്റ്റാണ്. അതുകൊണ്ട് എനിക്കത് ഒഴിവാക്കാൻ പറ്റില്ല. രാവിലെ തന്നെ അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ വിചാരിച്ച ഒരു കാര്യം നടക്കില്ല, ഒരു തലവേദന ഒരു ഇതായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ചായ കുടിച്ച് സ്റ്റാർട്ടാക്കുകയാണ്. നല്ല പൊടിച്ചായ ഇട്ട് പാലും ഇച്ചിരി പഞ്ചസാര കേട്ടോ. പഞ്ചസാര എന്നൊന്നും പറയാൻ പറ്റില്ല, ഇത്തിരി എന്നാൽ ആ സ്പൂണിൻ്റെ ഒരു തുമ്പത്തിടുള്ളൂ, ഒരു ഇളം മധുരം എനിക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അതിട്ടിട്ട് നല്ലോണം ചായ ഇങ്ങനെ കടുപ്പത്തിൽ ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് ചായപ്പൊടിയുടെ എല്ലാ മജ്ജയും മാംസമൊക്കെ എടുത്ത് വലിച്ചെടുത്തിട്ടുള്ള അടിപൊളി സ്ട്രോങ് ചായ കുടിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇത് മുന്നിന്ന് ക്ലാസ് ഉണ്ട്, ക്ലാസ്സല്ല ഓക്ക് പിന്നെ കലാമേളയാണ് സ്കൂളിൽ പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓക്ക് ഓളെ പ്രോഗ്രാമൊക്കെ ഇന്നലെ ആയിരുന്നു, അത് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഒന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവൾ പോയിട്ടില്ല. മദ്രസ വിട്ട് വന്ന് എന്നെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ അവൾ നല്ല അടിപൊളിയായിട്ട് മീൻകറിയൊക്കെ കൂട്ടിയിട്ട് ഓട്ടട കഴിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് നമ്മൾ ചായ മാത്രം കുടിക്കുമ്പോൾ രാവിലെ ആകുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ. കാരണം രാവിലെ എനിക്കങ്ങനെ വലിയ വിശപ്പുണ്ടാവില്ല, ആദ്യമേ അങ്ങനെയാണ്. നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം എനിക്ക് എൻ്റെ വിശപ്പൊക്കെ വരലൊരു ഉച്ചയ്ക്ക് ശേഷം ഒരു നാല് മണിക്ക് ശേഷമാണ് ഫുഡ് ഇങ്ങനെ കഴിക്കാൻ കഴിക്കാൻ തോന്നുക. അപ്പം ഇപ്പം എനിക്ക് രാവിലെ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഈ ചായ കിട്ടിയാൽ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്താ അങ്ങനെ വിശപ്പും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് പണികളുണ്ട്. നമ്മൾ മക്കളൊക്കെ പോയി, പിന്നെ വീടൊക്കെ ഒന്ന് ഒന്ന് തട്ടിപ്പൊട്ടി നന്നാക്കി ഒരു അടുക്ക് അടുക്കി പൊറുക്കി വെക്കണം. പിന്നെ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ആ ഒരു ഒരു ഇത് ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു ജോലിയിൽ ഏർപ്പെട്ടാൽ പിന്നെ എനിക്ക് അങ്ങനെ ഫുഡ് കഴിക്കണം തോന്നില്ല. സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഒരു വെള്ളം ഒരു വെള്ളക്കോപ്പ അടുത്തുണ്ടായാലും അതങ്ങ് കുടിച്ച് അങ്ങ് സ്റ്റിച്ച് ചെയ്യും, എത്ര നേരം വേണേലും ഇരുന്നോളും. അപ്പം ഇന്ന് മുട്ട പുഴുങ്ങാൻ നോക്കിയപ്പോൾ മുട്ട ആകെ രണ്ടെണ്ണം മൂന്നെണ്ണമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നില്ല രാവിലെ, കാരണം അത് മാത്രം പുഴുങ്ങണ്ടല്ലോ, ഒക്കെ കൊണ്ടുവന്നിട്ട് ഒക്കെ കൂടെ ഒപ്പം പുഴുങ്ങാൻ. മുട്ട പുഴുങ്ങി തന്നെ ഞാൻ കഴിക്കണതെന്ന് ഞാൻ പൊരിക്കാനോ വറുക്കാനോ നിന്നിട്ടില്ല. കാരണം ഞങ്ങൾക്ക് തോന്നുന്നു കൂടുതൽ നമുക്ക് പിന്നെ റിസൾട്ട് കിട്ടുന്നത് മുട്ട പുഴുങ്ങി കഴിക്കുമ്പോഴാണ്. കാരണം എഗ് നമ്മൾ എണ്ണ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ എനിക്കൊരു നാലെണ്ണം എൻ്റെ ഹസ്ബൻഡിനൊന്നും ഇതുമുന്നൊന്നും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് രണ്ടെണ്ണം വൈകുന്നേരം രണ്ടെണ്ണം കഴിക്കാമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്ലാൻ. ഇനി മാറുമോ എന്നുള്ള അറിയില്ല. എന്തായാലും ഞാൻ അങ്ങനെ ആറെണ്ണം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതുമോനും എൻ്റെ ഹസ്ബൻഡിനും വേണ്ടിയിട്ട് നല്ല ചോറും വെണ്ടക്ക മുളകിട്ടതും മീൻ വറുത്തതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരതവിടെ ഇരുന്ന് എത്ത് കഴിക്കുമ്പോൾ ഞാൻ വിശന്ന് പണികളൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരാ തുടക്കുക അങ്ങനെ ഇങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞ് വിശന്ന് വരാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ രണ്ട് മുട്ടയും റോബസ്റ്റ പഴം എടുത്ത്. ഇനി എൻ്റെ ഒരു അബദ്ധം എന്താ വെച്ചാൽ ഞാൻ വീഡിയോ അവിടെ ഓണാക്കിയിട്ട് എൻ്റെ വിചാരം ഫോൺ റെഡിക്ക് നിൽക്കണുണ്ടായിരുന്നു, അത് ഒന്ന് ചെരിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് അത് കണ്ടത്. അത് പെട്ടിട്ടില്ല, എന്നാലും കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ റോബസ്റ്റ പഴം. ഞാൻ കൂടുതൽ വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും കാണിക്കാത്ത എന്താ വെച്ചാൽ നമ്മളിപ്പം ഡയറ്റ് ആകുമ്പോൾ ഡയറ്റിൻ്റെ സംഭവങ്ങൾ മാത്രം ഞാൻ എന്തൊക്കെ കഴിച്ചു എന്ന് മാത്രമുള്ള, അതുകൊണ്ടാണ് വീഡിയോ കുറച്ചും ചെറിയ വീഡിയോ ആയി പോണത്. പിന്നെ ഇതിന് നമ്മുടെ എഗ് ഡയറ്റ് ഒപ്പം കൂടെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കും പെട്ടെന്ന് കാണാനൊക്കെ നല്ലത് ഞാൻ എന്തൊക്കെയാണ് കഴിക്കുന്നുണ്ടെന്ന് കണ്ടോട്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോയുടെ ലെങ്ത്ത് കുറച്ചിട്ട് നമ്മൾ അത് മാത്രം മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട ഒരു റോബസ്റ്റ പഴമാണ് ഞാൻ ഉച്ചയ്ക്ക് എടുത്തത്. രാവിലെ ഒന്ന് കഴിച്ചിട്ട് എൻ്റെ ഇടനേരം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഓരോരോ പണികൾ ഏർപ്പെട്ടതുകൊണ്ട് തന്നെ എനിക്ക് ഫുഡ് കഴിക്കാനോ അങ്ങനെ തോന്നിയില്ല. അതാ ഇടയ്ക്കിടയ്ക്ക് വെള്ളം അങ്ങനെ കുടിക്കുന്നുണ്ടായിരുന്നു, വേറെ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതാ ഇത് രണ്ട് മുട്ട കഴിച്ചുകൊണ്ടാണ് ഇന്ന് ഇതാണ് ഞാൻ ഇപ്പോൾ ഇപ്പോൾ കഴിക്കണത് കേട്ടോ. അവരൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ചോറും കറിയൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഞാൻ ഇടയ്ക്ക് ഒരു ഈത്തപ്പഴം അഥവാ അങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ ഒരു ഈത്തപ്പഴം മൂന്നാല് ബദാമും കഴിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു മൂന്ന് മണി ആ സമയത്ത് കേട്ടോ. പക്ഷേ അപ്പോൾ ഫോണ് ചാർജിലായതുകൊണ്ട് അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇപ്പോൾ ദാ ഉച്ചക്ക് ഈ ഈ കോംബോ അങ്ങനെ വലിയ ടേസ്റ്റൊന്നുമില്ല, പക്ഷേ എന്താ പറയുക, ഒരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ റോബസ്റ്റ പഴം അതിൻ്റെ ഒപ്പം കഴിക്കുന്നത്. മുട്ട പുഴുങ്ങിയത് പറയുമ്പോൾ ഒരു തരം വികാരം അതിനില്ലല്ലോ, ഒരു ടേസ്റ്റ് ഒന്നുമില്ലല്ലോ. അപ്പം എനിക്കാണെങ്കിൽ കുരുമുളക് അങ്ങനെ ഇട്ട് കഴിക്കണത് വലിയ താ ഇഷ്ടമില്ല കേട്ടോ. അല്ലെങ്കിൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ കട്ട് ചെയ്തിട്ട് കുരുമുളക് പൊടിയും ഉപ്പും വെതറിയിട്ട് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറയുന്നത്. എനിക്കതിൻ്റെ വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ തന്നെ കഴിക്കുന്നത്. പിന്നെ ഇടയ്ക്കൊരു മധുരത്തിന് വേണ്ടിയിട്ട് അങ്ങനെ റോബസ്റ്റ പഴം ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പുറത്തിരുന്ന് ഇതുമും ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ചോറും കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എക്സസൈസ് രണ്ട് ദിവസമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അത് കറക്റ്റ് കയറുന്നുണ്ട്. ആ ഒരു എന്താ പറയുക ലൈവ് ക്ലാസ്സാണ്, അതിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം വർക്കൗട്ടും കൂടി ചെയ്യുമ്പോൾ എഗ് ഡയറ്റ് ചെയ്താൽ വർക്കൗട്ടും കൂടി ഒപ്പം കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല റിസൾട്ടാണെന്ന് എല്ലാവരും പറയാറുണ്ട്, ഞാൻ അങ്ങനെ കേൾക്കാറുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കാമെന്നുള്ള പ്ലാ രീതിയിലാണ് ഞാൻ വർക്ക് ക്ലാസ്സിലും കറക്റ്റ് കയറുന്നത് കേട്ടോ. അല്ലെങ്കിൽ കുറച്ചൊരു എക്സസൈസ് ചെയ്യാൻ കുറച്ച് മടിച്ചാണ് ഞാനപ്പോൾ കഴിയുന്നത് എന്താ പറയുക എന്തെങ്കിലും കാരണം ഉണ്ടാക്കിയിട്ട് ഞാനങ്ങനെ ഒഴിയും. ഇങ്ങനെ ഇന്ന് പോ കയറുകയാണെന്നുണ്ടെങ്കിൽ നാളെ കയറില്ല, നാളെ കയറുകയാണെങ്കിൽ മറ്റന്നാൾ, അങ്ങനെ അങ്ങനെയുള്ള ഒരു ഉടായിപ്പ് പരിപാടിയൊക്കെ എനിക്കുണ്ട്. അപ്പോൾ ഇപ്പം അങ്ങനെയല്ല, എഗ് ഡയറ്റ് ചെയ്യുന്ന ആ ദിവസങ്ങളിലൊക്കെ ഞാൻ കറക്റ്റ് എക്സസൈസും ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ രണ്ട് മുട്ടയും പഴം കഴിച്ചിട്ട് പിന്നെ ബാക്കി വെള്ളം കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്, നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് ഈ എഗ് ഡയറ്റ് ചെയ്യാൻ. കാരണം ഒരു തരം ടേസ്റ്റോ കാര്യങ്ങളോ കിട്ടുന്നില്ലല്ലോ. പിന്നെ ഒരു ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞാൻ നല്ലൊരു കട്ടൻ കാപ്പി, മധുര കട്ടൻ കാപ്പിയിൽ ഞാൻ മധുരം ഇട്ടിട്ടില്ല കേട്ടോ, നല്ലൊരു കട്ടൻ കാപ്പി, പിന്നെ ഒരു നാലഞ്ച് ബദാമും ഒരു ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു മൂന്ന് മണിയൊക്കെ ആയപ്പം ഇങ്ങനെ എനിക്ക് ഒരു വിശ ഭയങ്കര വിശപ്പ് പോലെ തോന്നിയപ്പോഴും ഞാൻ ഒരു ഈത്തപ്പഴം ഒരു രണ്ട് മൂന്ന് ബദാമും കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇത് പിന്നെ ഒരു നാലര അഞ്ച് മണി ആ ഒരു ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് അപ്പോൾ താൽക്കാലികമായിട്ട് പിന്നെയും എൻ്റെ വിശപ്പ് കെട്ടു. അങ്ങനെ ഇങ്ങനെ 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 അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ നിർത്തുകയാണ് കേട്ടോ. അപ്പം വല്ല നോമ്പൊക്കെ നോറ്റ ഒരു ഒരു ഫീലായിരുന്നു എനിക്ക്. ഭയങ്കര ഒരു വിശപ്പും ഒരു വയറിങ്ങനെ കത്തിക്കാളിക്കൊണ്ട് ഇനി അതായിട്ട് ഇങ്ങനെ സെറ്റായി വന്നാൽ റെഡി ആവുമായിരിക്കും. നമ്മൾ ഇന്നൊക്കെ ഇന്നുകൂടി കഴിഞ്ഞ് നാളെയൊക്കെ ആകുമ്പോൾ റെഡി ആവും എന്നുള്ള ഒരു റെഡി ആവുമായിരിക്കൂലേ, എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരു എട്ട് മണി ഏഴ് മണിക്കാണ് നമ്മുടെ പിന്നെ എക്സസൈസ്. അപ്പോൾ അത് കയറി. അതിന് മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏഴ് മണിക്ക് എക്സസൈസിന് കയറി എട്ട് മണിയാകുമ്പോൾ ഞാൻ ഏഴ് അമ്പതിന് തന്നെ ഇന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഒരു ലെഗ് ലെഗ് ഡേ ആയിരുന്നു ഇന്ന്. കാലിന് നല്ല വർക്കൗട്ടായിരുന്നു. അപ്പോൾ നല്ലോണം ടയേർഡായിട്ടുണ്ട്, നല്ല പണിയെടുപ്പിച്ചിട്ടുണ്ട് ഇന്ന് മാം. അപ്പം അത് കഴിഞ്ഞ് ഇറങ്ങി വിശന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്നതും വീണ്ടും റോബസ്റ്റ പഴവും മുട്ടയും പിന്നെ ഒരു ഈത്തപ്പഴം മൂന്നാല് ബദാമുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു കുഞ്ഞു കപ്പ്, രാവിലെ കുടിക്കണ ആ കപ്പല്ല കേട്ടോ, അത് എന്നും കൂടി ചെറിയൊരു കുഞ്ഞു കപ്പാണ്. ഒരു ഒരു ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാനൊരു ചായ എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് കുടിക്കണത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഫുഡ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നുണ്ടോ, എഗ് ഡയറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്തൊക്കെയാണ് കഴിക്കണത്, റിസൾട്ട് എത്ര ഉണ്ട്, വെയിറ്റ് കുറയുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ കമൻറ്റിൽ പറയുമെന്ന് വിചാരിക്കണു. പിന്നെ ഞാനിന്ന് മൂന്ന് മുട്ടയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. ഇന്ന് അഞ്ച് ആറ് മുട്ട വരെ കഴിക്കാമെന്നാണ് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ വൈകുന്നേരം ഈ സമയത്ത് ഇപ്പോൾ ഞാൻ ഒരു എട്ട് മണി ആ ഒരു സമയത്ത് നമുക്ക് ഓട്സ് കഴിക്കാം കേട്ടോ. ഓട്സ് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഫ്രൂട്ട്സ് ഞാൻ ഈ റോബസ്റ്റ പഴം ഇങ്ങനെ ഒരു കൂടുതൽ ആഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. കാരണം നമുക്ക് പിന്നെ ഒരു എന്താ പറയുക, ഒരു സ്വാതന്ത്ര്യം കിട്ടാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ റോബസ്റ്റ പഴവും ചുടുവെള്ളമൊക്കെ ഞാൻ നല്ലോണം കുടിക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. ഓട്സ് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഓട്സ് കഴിക്കാം. അപ്പോൾ ഇനി നമ്മൾ ഇന്ന് ഇതൊക്കെ കഴിച്ചിട്ട് നാളത്തെ റിസൾട്ട് നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.